ഇത് kaduthuruthy റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. നാട്ടുകാരും ജനങ്ങളും നിരവധിയായി ഈ റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 2 വർഷത്തോളമായി ഈ റോഡ് ഈ സ്ഥിതിയിൽ കിടക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ടും അധികൃതർ ഇതുവരെയും ഈ റോഡ് നന്നാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല.
kaduthuruthy റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ സാധിക്കുന്ന ഏക റോഡാണിത്. എന്നാൽ വളരെ ദുസ്സഹമായ യാത്രയാണ് ഇതിലേക്കൂടെ സഞ്ചരിക്കുന്ന ഓരോ യാത്രക്കാരും അനുഭവിക്കുന്നത്. 2 വർഷത്തിൽ അധികമായി ഈ റോഡിന്റെ ശോചനീയാവസ്ഥ ഇങ്ങനെ തന്നെ നിലനിൽക്കുന്നത്. നാട്ടുകാരും ജനവാസികളും ഇതിനെതിരെ പ്രതികരിച്ചിട്ടും ഇതുവരെയും ഒരു നടപടികളും അധികൃതർ സ്വീകരിച്ചിട്ടില്ല. ബസ് അടക്കമുള്ള നിരവധി വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഈ റോഡുകളിൽ പൊടിപടലങ്ങളും കുണ്ടും കുഴിയും ഇപ്പോൾ വളരെ വലിയ അപകട സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ജനങ്ങളുടെ യാത്ര സുരക്ഷിതമാക്കേണ്ട സർക്കാർ തന്നെ ഇത്തരത്തിലുള്ള വീഴ്ചകൾ വരുത്തുമ്പോൾ ആരുടെ അടുത്താണ് പരാതി നൽകണം എന്നതാണ് നാട്ടുകാർ ചോദിക്കുന്നത്.
ഇന്ന് എന്തിനു നന്നാക്കുമെന്ന് അറിയത്തില്ല. ഇതിലെ ഒരു പൊടി കൊണ്ട് പിള്ളേർക്ക് പോലും പോകത്തില്ല, മനുഷ്യന് നടക്കത്തില്ല.
ഇത് അതായത് 2 വർഷമായിട്ട് ഇപ്പൊ ഈ റോഡ് ഇങ്ങനെ തന്നെ കിടക്കുകയാണ്.
ഇങ്ങനെ തന്നെ കിടക്കുക. ഇങ്ങനെ 2 വർഷം കഴിഞ്ഞ 2.5 വർഷത്തോളം ഇങ്ങനെ തന്നെ കിടക്കുക.
അതായത് നമ്മുടെ kaduthuruthy റെയിൽവേ സ്റ്റേഷനിലോട്ടുള്ള പ്രധാനപ്പെട്ട റോഡാണ്.
പ്രധാനപ്പെട്ട റോഡാണിത്.
അതെ,
ഇത് ഒരുപാട് ബസ്സും യാത്രക്കാരും ഒരുപാടുള്ളതാണ്.
ഓക്കെ. ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഒരുപാട് യാത്രാ പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്.
യാത്ര പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ മനുഷ്യൻ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
വഴിയിലൂടെയുള്ള യാത്ര ദുസ്സഹമായതിനാൽ ഓട്ടോ പിടിക്കുകയാണെങ്കിൽ തന്നെ വേറെ വഴിയിൽ കൂടെ സഞ്ചരിച്ച് അധിക ചാർജ് ഈടാക്കുകയും ചെയ്യുകയാണ് ഓട്ടോറിക്ഷ. അതിനാൽ തന്നെ ഇത് യാത്രക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. അതിനാൽ സർക്കാർ ഉടൻ തന്നെ കൃത്യമായ നടപടി സ്വീകരിക്കുന്നതിന് തയ്യാറാകണം. നിരവധി ജനങ്ങളും നാട്ടുകാർക്കും വളരെയേറെ ബുദ്ധിമുട്ടാണ് ഈ വഴി സൃഷ്ടിക്കുന്നത്. മഴക്കാലമായ സമയത്ത് കുണ്ടും കുഴിയിലും വെള്ളം കെട്ടിക്കിടന്ന് പല അപകടങ്ങളും ഉണ്ടായതായി നാട്ടുകാർ പറയുന്നു. ശക്തമായ നടപടികൾ അധികൃതർ ഇതിനെതിരെ എടുക്കേണ്ടതാണ്.